കുഞ്ഞിമംഗലത്ത് കർഷക ദിനാചരണ പരിപാടിയിൽ സിപിഐ പ്രാദേശിക നേതാവിനെതിരെ ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ പ്രതിഷേധം. സിപിഐ നേതാവ് പി ലക്ഷ്മണനെതിരെയാണ് പ്രതിഷേധമുണ്ടായത്. നിലം നികത്തി കെട്ടിടം നിർമ്മിക്കാൻ നൽകിയെന്നാരോപിച്ചായിരുന്നു ഡിവൈഎഫ്ഐ പ്രതിഷേധം. പ്രതിഷേധത്തെ തുടർന്ന് പി ലക്ഷ്മണൻ വേദി വിട്ടിറങ്ങിപ്പോയി.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. നെൽവയലുകൾ മണ്ണിട്ട് ഇനിയും.
അടുത്ത ടി പി മുസ്തഫ സംസാരിക്കും. ഇല്ല, ഇല്ല. അടുത്ത പി ഗോവിന്ദൻ സംസാരിക്കുന്നു.
കുഞ്ഞിമംഗലത്തെ കർഷക ദിനാചരണ പരിപാടിയിലായിരുന്നു നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. പരിപാടിയിൽ ആശംസയർപ്പിക്കാൻ സിപിഐ പ്രാദേശിക നേതാവും മുൻ ജില്ലാ കമ്മിറ്റി അംഗവുമായ പി ലക്ഷ്മണനും എത്തിയിരുന്നു. എന്നാൽ ലക്ഷ്മണൻ വേദിയിലിരിക്കവേ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ വേദിയിൽ കയറുകയും കർഷക ദിനാചരണ പരിപാടിയിൽ നിലം നികത്തി ഭൂമി കെട്ടിട നിർമ്മാണത്തിന് വിട്ടുകൊടുത്ത ലക്ഷ്മണനെ പോലെ ഒരാളെ പ്രസംഗിക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. തുടർന്ന് പ്രവർത്തകർ മുദ്രാവാക്യവും മുഴക്കി. ഇതോടെ അധ്യക്ഷന്റെ സമ്മതത്തോടെ ലക്ഷ്മണൻ വേദി വിട്ടിറങ്ങി. News bureau, Payyanur.